മലേഷ്യയിലെത്തുന്ന സഞ്ചാരികൾ ഒഴിവാക്കാത്ത ഒരിടമാണ് ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റുകൾ. മലേഷ്യയിലെ ഏറ്റവും ഫേമസായ ഫുഡ് സ്ട്രീറ്റാണ് ബുക്കിറ്റ് ബിൻഡാങ് റീജിയനിലെ ജലാൻ അലോർ. 2.5 കിലോമീറ്ററോളം നീണ്ടുകിടക്കുകയാണ് ഈ സ്ട്രീറ്റ്. ഇവിടുത്തെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
그냥 모두 좋았어. 널 만나서 모든 게 다.
റോഡിന് ഇരുവശങ്ങളിലും വിവിധ രാജ്യങ്ങളുടെ കൊതിയൂറും വിഭവങ്ങളാണ് നിരനിരയായി സഞ്ചാരികളെയും കാത്തിരിക്കുന്നത്. എവിടെ നോക്കിയാലും നിരവധി ഫുഡ് സ്ട്രീറ്റുകൾ നമുക്ക് കാണാനാകും. വ്യത്യസ്ത രുചികളുടെ ഒത്തൊരുമയാണ് എങ്ങും. ആടിയും പാടിയും അവർ നേരം വെളുപ്പിക്കുകയാണ്.
제일 행복한 순간 널 만나고 매일 겪게 돼.
മലേഷ്യയിലെ ജനസംഖ്യയുടെ ബഹുഭൂരിപക്ഷത്തെയും മൂന്ന് പ്രധാന വംശീയ വിഭാഗങ്ങളായി നമുക്ക് വിഭജിക്കാം. malaysia, ചൈന, ഇന്ത്യ എന്ന രീതികളിലാണ്. ബാക്കിയുള്ളവരിൽ കിഴക്കൻ മലേഷ്യയിലെ സബയിലെയും സരവാക്കിലെയും തദ്ദേശവാസികളും ഒറാങ് അസ്ലി വംശജരും വിദേശ തൊഴിലാളികളും പ്രവാസികളും ഉൾപ്പെടുന്ന രുചിക്കൂട്ടാണ് മലേഷ്യയിലെങ്ങും.
오늘도 널 바라보며
വൈകുന്നേരം 5 മണി മുതൽ നേരം വെളുക്കും വരെയാണ് ഇവിടത്തെ വിൽപ്പനകൾ. നിരവധി ആളുകളാണ് തടിച്ചുകൂടി നിൽക്കുന്നത്. മലയാളികൾ ഒട്ടുമിക്കവരും കഴിക്കാത്ത നിരവധി ഭക്ഷണങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും. ഒരു മുതല ഇറച്ചിയാണെന്ന് തോന്നുന്നു, നിർത്തി പൊരിക്കുകയാണ്. അതുപോലെ തന്നെ തവള, ഓന്ത്, ചെറിയ വണ്ടുകൾ എല്ലാം ഇവിടെ നിന്ന് കിട്ടും.
아주 작은 떨림도 잠에서 깨어나
Arab, Thai, Portuguese, Dutch, British എന്നിവിടങ്ങളിൽ നിന്ന് കനത്ത സ്വാധീനമുള്ള ബോർണിയൻ ഒറാങ് അസ്ലി പാചകരീതികളുടെയും ഒരു കൂട്ടമാണിവിടെ. രുചികളുടെ ഒരു സിംഫണിക്ക് മലേഷ്യൻ പാചകരീതി വളരെയേറെ സങ്കീർണവും വൈവിധ്യപൂർണവുമാണ്. ഇവിടുത്തെ പാചകത്തിൽ ഉപയോഗിക്കുന്ന മസാലകൾ, ഔഷധ സസ്യങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ വ്യത്യസ്ത തരം തന്നെയാണ്.
As I stood in the doorway at the mission bell, I was thinking to myself, this could be heaven or this could be hell. Then she lit up a candle and showed me the way. Now it was just down the corridor. Thought I heard them say,
ഇതുപോലുള്ള നിരവധി ഗായകരുടെ ഒരു സംഗമ വേദി കൂടിയാണ് ഈ food street. ശാന്തവും ലളിതവുമായ സംഗീതത്തോടൊപ്പം കൊതിയൂറും വിഭവങ്ങൾ രുചിക്കുന്നത് ഏതൊരു സഞ്ചാരിയുടെയും ഇഷ്ടപ്പെട്ട കാര്യം തന്നെയാണ്.
널 사랑한다고 언제까지나.
Indian മലേഷ്യക്കാരിൽ ബഹുഭൂരിപക്ഷവും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ പിൻഗാമികളാണെങ്കിലും മലേഷ്യൻ ഇന്ത്യൻ പാചകരീതിയിൽ വടക്കേ ദക്ഷിണേന്ത്യൻ ശ്രീലങ്കൻ വൈവിധ്യങ്ങളുടെ മിശ്രിതവുമുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് നിരവധി ഇന്ത്യക്കാരെയും ചൈനക്കാരെയും മലേഷ്യയിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇത് മലേഷ്യൻ പാചകരീതിക്ക് പുതിയൊരു വൈവിധ്യമാണ് പകർന്നു നൽകിയത്. എല്ലാ സ്റ്റോളുകളിലും നല്ല തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. നമ്മൾ ഇതുവരെയും കാണാത്ത വിവിധ തരം കടൽ മത്സ്യങ്ങളുടെ ഒരു വിഭവ കേന്ദ്രം തന്നെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മാംസവും. chiken, mutton, പോത്ത്, ബീഫ്, പന്നി, ഓന്ത്, തവള, മുതല തുടങ്ങിയ എല്ലാവിധ മാംസാഹാരങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്.
다른 내가 하늘에 떠가는 비행기를 올려다보고 있겠지.
നമ്മുടെ നാട്ടിലെ പോലെ കിലോ കണക്കിനോ ഗ്രാമ കണക്കിനോ ഒന്നും ഇവിടെ വാങ്ങേണ്ട ആവശ്യമില്ല. എല്ലാ മാംസാഹാരങ്ങളും ചെറിയ ചെറിയ പീസുകളാക്കി കമ്പിൽ കോർത്ത് തരും. 5 റിങ്കിറ്റ്, 10 റിങ്കിറ്റ്, 15 റിങ്കിറ്റ് എന്നിങ്ങനെയാണ് ഓരോന്നിനും ഓരോ തുക ഈടാക്കുന്നത്.
그 속에 머물다 보면 어느새 제주 제주행 비행 신비한 세계로 나를
ഫ്രൂട്ട്സിൻ്റെ കാര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. നമ്മൾ കാണാത്തതും നമ്മൾ ഇതുവരെയും രുചിക്കാത്തതുമായ വിവിധതരം ഫ്രൂട്ട്സുകളുടെ ഒരു വൈവിധ്യം തന്നെ ഇവിടെ കാണാൻ കഴിഞ്ഞു.
바다가 내게로 와 있네.
രാജ്യത്തിൻ്റെ ആധിപത്യവും ഔദ്യോഗികവുമായ മതമായ ഇസ്ലാമുമായി പൊരുത്തപ്പെടുന്നതിന് ഹലാൽ മാനദണ്ഡങ്ങൾക്കനുസൃതമായാണ് malaysia യിൽ കോഴി വിഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പ്രധാന ഹൈപ്പർ മാർക്കറ്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, സ്പെഷ്യാലിറ്റി സ്റ്റോറുകൾ എന്നിവിടങ്ങളിൽ ഇറക്കുമതി ചെയ്ത കോഴികളാണ് ഇവിടെ ലഭിക്കുന്നത്. ശുദ്ധജലവും ഉപ്പുവെള്ളവുമായ മത്സ്യം മലേഷ്യൻ ഭക്ഷണക്രമത്തിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. മിക്ക പ്രാദേശിക മത്സ്യങ്ങളും പിടിക്കപ്പെട്ട ഉടൻ തന്നെ ഇവിടെ വാങ്ങിക്കൊണ്ടുവരികയാണ്.
난 하늘을 보고 또 다른 나는
But if you
Easy. It could be to show me how you feel more than words. It's all you have to do to make it real. Then
ചെമ്മീൻ, ഞണ്ട്, കണവ, കട്ടിൽ ഫിഷ്, കക്കകൾ, ഒച്ചുകൾ, കടൽ വെള്ളരി, നീരാളി എന്നിവയുടെ പലതരം സമുദ്ര വിഭവങ്ങൾ ഈ ഫുഡ് സ്ട്രീറ്റിൽ നിന്ന് ലഭിക്കും.
와 있네.
Malaysian ഭക്ഷണക്രമത്തിൽ ഗോമാംസം സാധാരണമാണ്. എന്നിരുന്നാലും ഹിന്ദുമതത്തിന്റെ ചില അനുയായികളും ചില ചൈനീസ് നാടോടി മതവിഭാഗങ്ങളും ഇവിടെ ബീഫ് കഴിക്കാറില്ല. ഗവൺമെൻറ് സൂപ്പർവൈസ്ഡ് മുസ്ലിം സ്ലോട്ടർ സിസ്റ്റത്തിന് കീഴിൽ തയ്യാറാക്കിയ ഓസ്ട്രിയൻ ബീഫ് malaysia യിലേക്ക് ഒരുപാട് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ ഹലാലാണ്. ഇപ്പോൾ സമയം രാത്രി 11 മണിയാണ്. 11 മണിക്കും നല്ല തിരക്കാണ് എല്ലാ സ്റ്റോളുകളിലും കാണുന്നത്. ഏതാണ്ട് 1 കിലോമീറ്ററോളം നമ്മൾ നടന്നു കഴിഞ്ഞു. ഇതിനിടയിൽ ഞങ്ങൾ ഒരുപാട് സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ രുചിച്ചു നോക്കി. വളരെ സ്വാദിഷ്ടമായ ഭക്ഷണക്രമങ്ങൾ തന്നെയാണ് ഇവർ പാചകം ചെയ്യുന്നത്. കടൽ ഞണ്ടും തവള ഇറച്ചിയുമാണ് ഇവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. 5 റിങ്കിറ്റാണ് തവള ഇറച്ചിയുടെ വില. പ്രധാനപ്പെട്ട food street ഇതാണെങ്കിലും ഇതുപോലെ നിരവധി സ്റ്റോളുകളും ഫുഡ് സ്ട്രീറ്റുകളും malaysia യുടെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. malaysia യിലെ ജനസംഖ്യയുടെ പകുതിയോളം വരുന്ന മലേഷ്യൻ മലയാളികൾ മുസ്ലിങ്ങളാണ്. അതിനാൽ ഇസ്ലാം നിരോധിച്ചതിനാൽ പന്നിയിറച്ചി കഴിക്കുന്നില്ല. ഇത് പന്നിയിറച്ചി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്നും ഉപഭോഗത്തിൽ നിന്നും മറ്റുള്ളവരെ വിലക്കുന്നുമില്ല. അതിനാൽ വെറ്റ് മാർക്കറ്റുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും പന്നിയിറച്ചി കാണാം. സാധാരണയായി ഹലാൽ അല്ലാത്ത നിരാകരണത്തോടെ പ്രദർശിപ്പിക്കും. ചൈനീസ് കമ്മ്യൂണിറ്റികൾ, ഇന്ത്യക്കാർ, ഇബാൻ, കദസാൻ, ഒറാങ് അസ്ലി, അമുസ്ലിം പ്രവാസികൾ എന്നിവർ പന്നിയിറച്ചി കഴിക്കുകയാണ് ഇവിടെ. ഓസ്ട്രേലിയയിൽ നിന്നും ന്യൂസിലാൻഡിൽ നിന്നുമാണ് ആട്ടിൻകുട്ടികളെ ധാരാളമായി malaysia യിലേക്ക് എത്തിക്കുന്നത്.
ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് ലിസ്റ്റിൽ നിർബന്ധമായും പരീക്ഷിക്കാവുന്ന ഒന്നാണ് ലോക് ലോക്. ലോക് ലോക് എന്നാൽ ഒരുതരം കടൽ ഭക്ഷണമാണ്. മാംസം, പച്ചക്കറികൾ എന്നിവ പോലുള്ള വളഞ്ഞ ഇനങ്ങൾ തിളച്ച വെള്ളത്തിൽ മുക്കി പാചകം ചെയ്താണ് ഇവർ തരുന്നത്. അതുപോലെ പരീക്ഷിക്കേണ്ട മറ്റൊരു ആഹാരമാണ് സതൈ. മലേഷ്യൻ സ്ട്രീറ്റ് ഫുഡിന് എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. ഭക്ഷണത്തിലൂടെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ കണ്ടെത്താനും ഇഷ്ടപ്പെടുന്നവർക്ക് മലായ്, ചൈനീസ്, ഇന്ത്യൻ വിഭവങ്ങളിൽ നിന്നുള്ള രുചികളുടെ ഒരു വൈവിധ്യം നുണയാനും സ്വാധീനങ്ങളുടെയും സജീവമായ ഒരു മിശ്രിതം തന്നെയാണ് ഇവിടം നൽകുന്നത്. ഒരുപാട് നടന്നിട്ടും സ്ട്രീറ്റുകൾ അവസാനിക്കുന്നില്ല. എങ്ങും പാട്ടും ഡാൻസും ഭക്ഷണവും തന്നെയാണ്. സന്തോഷം നിറഞ്ഞ ഈ നിമിഷങ്ങൾ malaysiaയിൽ മാത്രം കാണാവുന്ന ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് malaysiaയിലെത്തുന്ന ഓരോ സഞ്ചാരികളും ഈ ഫുഡ് സ്ട്രീറ്റുകൾ തേടിയെത്തുന്നതും. രുചിയും കാഴ്ചകളും സംഗീതവും ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇനിയും നിരനിരയായി കിടക്കുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.